CPMനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്ത് വന്നിരുന്നു. കണ്ണൂരിൽ നിന്നും കേൾക്കുന്ന വാർത്തകൾ ചെങ്കൊടിക്ക് തന്നെ അപമാനമാണെന്നും അധോലോകത്തെ പിൻപറ്റുന്നവർ ഇടതുപക്ഷത്തിൻ്റെ ഒറ്റുകാരാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനേറ്റ തിരിച്ചടിക്ക് പിന്നിൽ ഇത്തരക്കാരുടെ പങ്ക് ചെറുതല്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. കണ്ണൂരിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ബന്ധുക്കളെ ആകെ വേദനിപ്പിക്കുന്നതാണ്. കയ്യൂരിൻ്റെയും കരിവെള്ളൂരിൻ്റെയും തില്ലങ്കേരിയുടെയും പാരമ്പര്യമുള്ള മണ്ണാണിത്. അവിടെ നിന്ന് സ്വർണം പൊട്ടിക്കുന്നതിൻ്റെയും അധോലോക അഴിഞ്ഞാട്ടത്തിൻ്റെയും കഥകൾ മാത്രം പുറത്തു വരുന്നത് ചെങ്കൊടിക്ക് അങ്ങേയറ്റം അപമാനമാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഇടതുപക്ഷത്തിൻ്റെ രക്ഷക വേഷം കെട്ടുന്നവർ അധോലോകത്തിൻ്റെ കാര്യസ്ഥരാണെന്ന അറിവ് ഇടതുപക്ഷത്തിൻ്റെ ബന്ധുക്കൾക്ക് പൊറുക്കാവുന്നതല്ല. പ്രസ്ഥാനത്തിന് ഏറ്റ തിരിച്ചടികളിൽ ഇത്തരക്കാരുടെ പങ്കും ചെറുതല്ല. ഇടതുപക്ഷം അതിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ മറന്നുപോയെന്ന് ചിന്തിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നത് ഈ കൂട്ടരാണ്. അവരിൽ നിന്ന് ബോധപൂർവം അകൽച്ച പാലിച്ചുകൊണ്ടേ ഇടതുപക്ഷത്തിന് ജനവിശ്വാസം വീണ്ടെടുത്ത് മുന്നേറാൻ ആകൂ. ചീത്തപ്പണത്തിൻ്റെ ആജ്ഞാനുവർത്തികളായി മാറി അധോലോകത്തെ പിൻപറ്റുന്നവർ ഇടതുപക്ഷത്തെ ഒറ്റുകൊടുക്കുന്നവരാണ്. അവർക്ക് മാപ്പില്ല എന്ന് പ്രഖ്യാപിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നും ബിനോയ് വിശ്വം പറയുന്നു. CPMൽ നിന്നും പുറത്തുപോയതിന് പിന്നാലെ മുൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായിരുന്ന മനു തോമസ് ഉന്നയിച്ച ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ബിനോയ് വിശ്വത്തിൻ്റെ ഈ പ്രസ്താവന. കണ്ണൂരിലെ ചില CPM നേതാക്കൾക്ക് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്നായിരുന്നു മനു തോമസ് നേരത്തെ ആരോപിച്ചത്. ഇതിനു പിന്നാലെ വിഷയത്തിൽ പ്രതികരിച്ച് P Jayarajan പോസ്റ്റിട്ടിരുന്നു. ഇത് വലിയൊരു വിവാദത്തിനാണ് കാരണമായി മാറിയത്. DYFI മുൻ നേതാവ് മനു തോമസ് കൊട്ടേഷൻ സംഘങ്ങളെ തള്ളിപ്പറയുന്ന പ്രസംഗം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആകാശ് തില്ലങ്കേരി, അർജുൻ ആയങ്കി അടക്കമുള്ളവർക്കെതിരെ കടുത്ത പ്രതികരണമാണ് മനു തോമസ് ആ പ്രസംഗത്തിൽ നടത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളും കേസുകളും വിവാദമായതോടെ ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയും അടക്കമുള്ള കൊട്ടേഷൻ സംഘങ്ങളെ തള്ളിപ്പറയാൻ DYFI ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായിരുന്നു ആ പ്രസംഗം. അതുവരെ ഇവർ സമൂഹ മാധ്യമങ്ങളിൽ പാർട്ടി ലേബലിൽ തന്നെയായിരുന്നു ഇടപെട്ടിരുന്നത്. 2021 ജൂണിൽ നടത്തിയ ജാഥയിലായിരുന്നു ആകാശ് തില്ലങ്കേരി അടക്കമുള്ളവരെ DYFI തള്ളിപ്പറഞ്ഞത്. 2021 ജൂൺ 24-ന് കൂത്തുപറമ്പിൽ വെച്ചാണ് മനു തോമസ് കൊട്ടേഷൻ സംഘങ്ങൾക്കെതിരെ പ്രസംഗിച്ചത്. പഴയ നിരത്തിൽ നടന്ന പൊതുയോഗത്തിനിടെ ഈ കൊട്ടേഷൻ സംഘം വൈദ്യുതി കട്ട് ചെയ്തിരുന്നു. അന്ന് ഇരുട്ടിൽ നിന്നാണ് മനു തോമസ് പ്രസംഗിച്ചത്. ഇതിന് പിന്നാലെ നിരവധി പേർക്കെതിരെ പാർട്ടി നടപടിയെടുത്തു. ഇതിനെ തുടർന്നാണ് ആകാശ് തില്ലങ്കേരി അടക്കമുള്ളവർ മനു തോമസിൻ്റെ ശത്രുവായി മാറുന്നത്. കൂത്തുപറമ്പ്, തലശ്ശേരി, തില്ലങ്കേരി എന്നതൊക്കെ ഏതെങ്കിലും കൊട്ടേഷൻ സംഘങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ്റെ പേരിൻ്റെ ഒപ്പം കെട്ടിനിരത്തേണ്ട പേരല്ല എന്നാണ് കൊട്ടേഷൻ സംഘങ്ങൾക്കെതിരെ മനു പ്രസംഗിച്ചു തുടങ്ങുന്നത് തന്നെ. ഇവർക്കൊന്നും ഈ പ്രസ്ഥാനവുമായി യാതൊരു ബന്ധവുമില്ല എന്നും പ്രസംഗത്തിൽ മനു പറയുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പാണ് DYFI നേതാവായിരുന്ന മനുവിനെ നടപടിയുടെ ഭാഗമായി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയെന്ന തരത്തിലുള്ള വാർത്ത പുറത്തുവരുന്നത്.
ഇതിന് പിന്നാലെ മനുവിനെതിരെ CPM മുതിർന്ന നേതാവ് ജയരാജനും രംഗത്ത് വന്നിരുന്നു. എന്തും പറയാൻ പറ്റില്ലെന്ന് ഇവനെ ബോധ്യപ്പെടുത്താൻ സംഘടനയ്ക്ക് അധിക സമയം വേണ്ട എന്നോർത്താൽ നല്ലത് എന്നായിരുന്നു ആകാശ് തില്ലങ്കേരിയുടെ മുന്നറിയിപ്പ് പോസ്റ്റ്. നേതാവാകാൻ അടികൊള്ളുന്നവനും ചോരവാർന്ന് ജീവിതം ഹോമിച്ച് നേതാവായവരും തമ്മിൽ ഒരുപാട് ദൂരമുണ്ടെന്നായിരുന്നു അർജുൻ ആയങ്കിയുടെ പ്രതികരണം. പാർട്ടിയെയും പാർട്ടി നേതാക്കളെയും ഇല്ലാ കഥകൾ പറഞ്ഞ് അപമാനിക്കാൻ നിൽക്കരുതെന്ന് മുന്നറിയിപ്പുമായി റെഡ് ആർമിയും രംഗത്ത് വന്നിരുന്നു. മനു തോമസിനെതിരെ പോരാളി ഷാജിയുടെ ഒരു Facebook പോസ്റ്റും ഉണ്ടായിരുന്നു. പി ജയരാജന് വേണ്ടി എന്തുകൊണ്ടാണ് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘാംഗങ്ങളായ അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും പ്രതിരോധം തീർക്കാൻ വരുന്നുവെന്നായിരുന്നു ഇതിനോടുള്ള മനു തോമസിൻ്റെ പ്രതികരണം. കാര്യങ്ങൾ പെട്ടെന്ന് കൈകാര്യം ചെയ്യാൻ പാർട്ടി കൊട്ടേഷൻ സംഘാംഗങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് നേതൃത്വം മറുപടി പറയണമെന്നും മനു ആവശ്യപ്പെട്ടിരുന്നു. TP Chandrasekharan വധവും ഷുഹൈബ് വധവും വിപ്ലവമായിരുന്നില്ല, വൈകൃതമായിരുന്നുവെന്നും മനു തോമസ് തൻ്റെ Facebook പോസ്റ്റിലൂടെ ആരോപിച്ചിരുന്നു. മനു തോമസ് പാർട്ടിക്ക് പുറത്തുപോയത് CPM തലവേദനയായിരിക്കുകയാണ്. ഇതിനൊപ്പമാണ് കണ്ണൂരിലെ ശക്തനായ പി ജയരാജന് പ്രതിരോധം തീർത്ത് ക്രിമിനൽ കേസ് പ്രതികൾ രംഗത്ത് വരുന്നത്. അക്രമ രാഷ്ട്രീയം CPM അടിവേര് തോണ്ടുമെന്ന അവസ്ഥ വന്നിട്ടും ഗുണ്ടാ സംഘങ്ങളെ പോലും തള്ളിപ്പറയാൻ കഴിയാത്ത നിലയിലാണ് ഇപ്പോൾ നേതാക്കളുള്ളത്.